നമസ്കാരം. പാകിസ്ഥാനെ ഒരു വിഷയമേ ആക്കാതെയാണ്, പാകിസ്ഥാനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം അമേരിക്കയിൽ സന്ദർശനം നടത്തിയതും ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതും. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയുടെ എഴുപത്തി ഒൻപതാമത്തെ യോഗം ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ പ്രധാനമന്ത്രി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം കശ്മീർ പ്രശ്നം എന്നത്തെയും പോലെ ഐക്യരാഷ്ട്രസഭയിൽ ഉയർത്തി. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി, ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായിരുന്നു. ആ വകുപ്പ് വേണമോ വേണ്ടയോ എന്നൊക്കെ ഇന്ത്യൻ പാർലമെൻറ്റാണ് തീരുമാനിക്കുന്നത്. ആ രീതിയിൽ ഇന്ത്യൻ പാർലമെൻറ്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ യോഗത്തെ അല്ലെങ്കിൽ ജനറൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ Pakistan പ്രധാനമന്ത്രി ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ജമ്മു കാശ്മീർ വിഷയം അവിടെ ഉന്നയിച്ചിരുന്നു. അതിന് തക്കതായ മറുപടി തന്നെ അന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ India നൽകിയതുമാണ്. അത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ് എന്നും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ്, ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ പോലും Pakistan ശ്രമിക്കുന്നുണ്ട്, ആ Pakistan ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കാൻ അവകാശമില്ല എന്ന് കൃത്യമായ മറുപടി ഉടൻ തന്നെ അത്തരത്തിൽ മറുപടി പറയാനുള്ള ഒരു അവസരം മുതലെടുത്തുകൊണ്ട് India നടത്തുകയും ചെയ്തു. ഇപ്പോഴിതാ വീണ്ടും ഇന്ത്യൻ തിരിച്ചടി പാകിസ്ഥാന് നേരെ വന്നിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ അത്തരത്തിലുള്ള ഒരു പ്രസംഗമാണ് നടത്തിയത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു പ്രശ്നം അത് പാക് അധീന കശ്മീർ മാത്രമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മറ്റെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടുവെന്നും പാക് അധീന കശ്മീരിൻ്റെ കാര്യത്തിൽ കൂടി ഒരു തീരുമാനമുണ്ടായാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ബന്ധം ഊഷ്മളമാകുമെന്നുമല്ല അതിൻ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അദ്ദേഹം ഒരു പരിഹാസ രൂപേണയാണ് പറഞ്ഞത്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അവശേഷിക്കുന്ന പ്രശ്നം ഇനി പാക് അധീന കശ്മീർ മാത്രമാണ്. പാക് അധീന കശ്മീരിൽ നിന്നും എപ്പോൾ ഒഴിഞ്ഞു പോകാൻ പറ്റും എന്ന് മാത്രം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറഞ്ഞാൽ മതി, ഇവിടെ പൊതുസഭയിൽ വന്ന് വലിയ വലിയ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. അത് അദ്ദേഹം തുടർന്ന് പറയുന്നതിൽ നിന്നും വ്യത്യ ആ കാര്യം മനസ്സിലാക്കാനും വായിച്ചെടുക്കാനും സാധിക്കും. അതായത് ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമായിരുന്നു Pakistan. ഇന്ത്യക്കെതിരെ പതിറ്റാണ്ടുകൾ അത്തരത്തിലുള്ള ഒരു നയം Pakistan സ്വീകരിച്ചു. ഭീകര സംഘടനകളെ പാലൂട്ടി വളർത്തി, അതിർത്തി കടത്തിവിട്ടു, അവർക്ക് പണവും പരിശീലനവും ഒക്കെ നൽകി അതിർത്തി കടത്തിവിട്ടു. ഈ പറയുന്ന ഭീകരന്മാർ ജമ്മു കാശ്മീരിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ വലിയ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തി. പക്ഷേ ഈ പ്രവർത്തനങ്ങൾ എത്ര നാൾ ഒരു രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന ചോദ്യമാണ് ജയശങ്കർ പറഞ്ഞത്. അത് അധികം നാൾ ഒരു രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
മാത്രമല്ല, ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യത്തിന് ഒരു ദിവസം ഭീകരരിൽ നിന്ന് തന്നെ തിരിച്ചടി കിട്ടും. പാകിസ്ഥാന് ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. Pakistan ആ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. Pakistan അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ, ബലൂചിസ്ഥാൻ പോലുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ, ഇവരെല്ലാം തന്നെ ഇപ്പോൾ പാകിസ്ഥാനെ അല്ലെങ്കിൽ Pakistan ഭരണകൂടത്തിനെതിരെ വലിയ യുദ്ധം നടത്തുകയാണ്. പലയിടങ്ങളിലും ആക്രമണങ്ങൾ നടത്തുന്നു, ബോംബ് സ്ഫോടനങ്ങൾ നടത്തുന്നുണ്ട്. പാകിസ്ഥാന്റെ മുതിർന്ന പട്ടാളം ഉദ്യോഗസ്ഥർ ഈയിടെ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചത് പോലും ഇത്തരത്തിലുള്ള സംഘടനകളുടെ ആസൂത്രിത ആസൂത്രണത്തിന്റെ ഫലമാണ്, ആക്രമണമാണ് എന്നൊക്കെയുള്ള സംശയങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ ഇപ്പോൾ ഭീകരത വലിയ രീതിയിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഭീകരത എന്നത്, Pakistan സ്പോൺസർ ചെയ്യുന്ന ഭീകരത എന്നത് ഞങ്ങൾക്ക് വിഷയമേ അല്ല, ഞങ്ങളതിനെ അടിച്ചൊതുക്കി കഴിഞ്ഞു. മാത്രമല്ല, Pakistan ഇപ്പോൾ ആ ഭീകരരിൽ നിന്ന് വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് എന്നെന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭീകരത തന്നെയാണ്. അതിപ്പോൾ അവസാനിച്ചിരിക്കുന്നു. അതിപ്പോൾ ഇന്ത്യയുടെ വിഷയമല്ല, പാകിസ്ഥാന്റെ വിഷയമാണ്. ഇനി അവശേഷിക്കുന്നത് പി ഒ കെ മാത്രമാണ് എന്നാണ് ജയശങ്കർ പറഞ്ഞു വച്ചത്. അത്രമേൽ പരിഹാസ രൂപത്തിലാണ് അദ്ദേഹം തിരിച്ചടിച്ചത്. അതായത് പാക് അധീന കശ്മീർ അത് ഞങ്ങൾ വിട്ടിട്ടില്ല, നിങ്ങൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയെ കുറിച്ച് പറയുന്നു, നിങ്ങൾ കശ്മീരിൽ India നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ച് പറയുന്നു, കശ്മീരിലെ ജനങ്ങൾക്ക് മനുഷ്യാവകാശം നിഷേധിക്കപ്പെടുകയാണ് എന്ന് നുണ പരത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ജനാധിപത്യപരമായി കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് ഇന്ന് ലോകം മുഴുവൻ കാണുകയാണ്. അതുകൊണ്ട് നുണ നുണ പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ കശ്മീരിൻ്റെ ഒരു ഭാഗത്തെ നിങ്ങൾ നിയമവിരുദ്ധമായി കൈവശം വച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് എന്ന് ഒഴിഞ്ഞു പോകും എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് എന്നാണ് ഈ ജയശങ്കർ ഇന്നലെ പറഞ്ഞു വെച്ചത്. അത് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചയെക്കുറിച്ചോ പാകിസ്ഥാനുമായി നടത്താൻ പോകുന്ന ചർച്ചയെക്കുറിച്ചോ പാകിസ്ഥാനുമായി ബന്ധമൂഷ്മളമാക്കാനുള്ള ശ്രമത്തെക്കുറിച്ചോ ഒന്നുമല്ല. Pakistan ഇങ്ങനെ വെറുതെ കശ്മീരിനെ കുറിച്ച് പുലമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യക്ക് പറയാനുള്ളത് ഇതുമാത്രമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് Pakistan പ്രധാനമന്ത്രി കശ്മീർ വിഷയം അനധികൃതമായി ഈ ജനറൽ അസംബ്ലിയിൽ ഉയർത്തിയതിനെതിരെ അതിൻ്റെ പ്രതിഷേധമെന്നോണം പരിഹാസമെന്നോണം കാണിക്കുകയായിരുന്നു നമ്മുടെ വിദേശകാര്യമന്ത്രി doctor S Jaishankar. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.